പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടും കൃഷ്ണൻ അത് കേൾക്കുന്നില്ല.
ബലരാമൻ മനസ്സുകൊണ്ട് കൗരവപക്ഷത്ത് ചേരുവാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മഹാഭാരതത്തിലെ ഏറ്റവും ശക്തരായ യോദ്ധാക്കളുടെ പട്ടിക തയ്യാറാക്കുമ്പോൾ പലരും വിട്ടുപോകുന്ന ഏറ്റവും ശക്തനായ ഒരു യോദ്ധാവാണ് ശ്രീകൃഷ്ണ സഹോദരനായ ബലഭദ്രൻ. ഒരേ സമയം ഭൂമി താങ്ങുന്ന അനന്തന്റെയും മഹാവിഷ്ണുവിന്റെയും അവതാരമായി കണക്കാക്കപ്പെടുന്ന ബലരാമനിൽ വൈഷ്ണവാംശമായിരിക്കാം അധികമായുള്ളതു. മഹാഭാരതത്തിലേക്ക് കടക്കും മുൻപ് നമുക്ക് ബലരാമനെക്കുറിച്ച് ചുരുക്കി പറഞ്ഞു പോകാം. നിരവധി രാജാക്കന്മാരെ യുദ്ധത്തിൽ ജയിച്ച ബലരാമൻ ജരാസന്ധനെ വധിക്കാതെ വിടുന്നുണ്ട്. ഭീമവിക്രമനായ ഭീമനെ കൂടി ബാഹുയുദ്ധത്തിൽ ബലരാമൻ മടക്കിയിട്ടുണ്ട്. ദുര്യോധനന്റെ പുത്രിയെ ജാമ്പവതി പുത്രനായ സാമ്പൻ അപഹരിക്കുവാൻ ചെന്നപ്പോൾ അവനെ രാജാക്കന്മാർ ചേർന്ന് ഹസ്തിനാപുരത്തിൽ ബന്ധിച്ചു. അവനെ വിട്ടുകിട്ടാൻ അന്ന് ബലദേവനാണ് ചെല്ലുന്നത്. ദുര്യോധനൻ സാമ്പനെ വിടുവാനുള്ള വാക്ക് അനുസരിക്കുന്നില്ലെന്ന് കണ്ട് രാമൻ തന്റെ അഭേദ്യവും അമോഘവും ദിവ്യവുമായ കലപ്പയാകുന്ന ആയുധമെടുത്ത് ബ്രഹ്മമന്ത്രം ജപിച്ച് കുരു രാജധാനിയെ ഗംഗയിൽ തള്ളുവാൻ തുടങ്ങി. ആ മഹാത്ഭുതമായ പ്രവൃത്തി കൊണ്ട് രാജധാനി മുഴുവൻ ഇളകുവാൻ തുടങ്ങിയപ്പോൾ ദുര്യോധനൻ ഓടിവന്ന് സ്വന്തം മകളെയും സാമ്പനെയും കൊണ്ട് രാമന്റെ മുമ്പിൽ വണങ്ങി നിന്നു. സന്തുഷ്ടനായ ബലരാമൻ ദുര്യോധനനെ തന്റെ ശിഷ്യനായി സ്വീകരിക്കുകയും ഗദായുദ്ധത്തിൽ ഭീമന് തുല്യപ്രവീണനാക്കുകയും ചെയ്തു. ധേനുകനെ മരത്തിലെറിഞ്ഞു കൊന്നതും ഒറ്റയിടിയിൽ പ്രലംബനെ വധിച്ചതും ഒഴുക്കുള്ള നദികളെ തന്റെ ഹലത്തിന്റെ ശക്തിയാൽ വഴിമാറ്റി ഒഴിയിപ്പിച്ചതും മറ്റുമായി അനവധി അത്ഭുത കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. പല പുരാണങ്ങളിലും അവയെപ്പറ്റി വിവരിച്ചിട്ടുമുണ്ട്. ഇത്രമാത്രം ശക്തനായ ബലരാമൻ മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുക്കുകയായിരുന്നെങ്കിൽ യുദ്ധത്തിന്റെ ഗതിയെ അത് സാരമായി തന്നെ ബാധിക്കുമായിരുന്നു. രണ്ടു ഭാഗത്തും പങ്കെടുക്കാതെ നിഷ്പക്ഷ നിലപാടെടുത്ത് തീർത്ഥയാത്രയ്ക്ക് പോകുന്ന ബലരാമന് നിഷ്ക്രിയനെന്നും ധർമ്മയുദ്ധത്തിൽ നിന്ന് മാറി നിന്ന വ്യക്തിയെന്ന രീതിയിലും വിമർശിക്കുന്ന ആളുകൾ ധാരാളമായുണ്ട്. ഇനി നമുക്ക് മഹാഭാരത കഥയിലേക്ക് വരാം. ഉദയകർത്തിന്റെ ആരംഭത്തിൽ പാണ്ഡവരുമായുള്ള സംഭാഷണത്തിൽ ബലരാമൻ ചൂതുകളിയിൽ നടന്നത് ശകുനിയുടെ കുറ്റമല്ലെന്നാണ് പറയുന്നത്. യുധിഷ്ഠിരൻ തനിക്ക് തന്നെക്കാൾ മികച്ച കളിക്കാരനായ ശകുനിയെ തെരഞ്ഞെടുക്കുകയും വാശിയോടെ വീണ്ടും വീണ്ടും കളിക്കുകയും ചെയ്തത് തെറ്റായിപ്പോയി എന്നാണ് ബലരാമൻ പറയുന്നത്. ദുര്യോധനനോട് സൗമ്യമായി സംസാരിക്കണമെന്നും കൂടി ബലരാമൻ പറയുമ്പോൾ കോപിഷ്ഠനായി സാത്യകി ബലരാമനോട് പ്രതികരിക്കുന്നു. ചൂതുകളിക്ക് ക്ഷണിച്ചാൽ അത് സ്വീകരിക്കുക എന്നുള്ളത് ക്ഷത്രിയധർമ്മമാണെന്ന് സാത്യകി പറയുന്നു. പിന്നീട് അതിരൂക്ഷമായ വാക്കുകളിലൂടെ സാത്യകി ബലരാമനോട് സംസാരിക്കുന്നു. അജ്ഞാതവാസ സമയത്ത് പാണ്ഡവരെ കണ്ടുപിടിച്ചുവെന്ന് ജനങ്ങൾക്കിടയിൽ കള്ളവാർത്ത പ്രചരിപ്പിച്ചതുൾപ്പെടെ കൗരവർ ചെയ്ത അനീതികൾ സാത്യകി ചൂണ്ടിക്കാട്ടുന്നു. ഇത് കേട്ട് കൃഷ്ണനും ബലരാമനും സാത്യകിയെ എതിർക്കുന്നുമില്ല.
ഏതായാലും ഈ സംഭവത്തിന് വളരെ കാലങ്ങൾക്ക് ശേഷം ബലരാമനുമായി ചൂത് കളിക്കുമ്പോൾ കള്ളചൂത് പ്രയോഗിച്ച രുക്മിയെ ദ്യുതപലക ഉപയോഗിച്ച് ഒറ്റയടിക്ക് ബലരാമൻ വധിക്കുന്നതായി കേട്ടിട്ടുണ്ടല്ലോ. അതിനാൽ ശകുനി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞത് യുധിഷ്ഠിരന് നിഷ്ക്രിയത്വത്തെ ഉദ്ദേശിച്ചുള്ള കാര്യമാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്നു. ചൂത് കളിക്കാൻ ക്ഷണിച്ചാൽ അത് സ്വീകരിക്കുക എന്നത് ക്ഷത്രിയധർമ്മമാണെന്ന് സാത്യകിയുടെ വാക്കുകളും വളരെ പ്രസക്തമാണ്. ഉദ്യോഗപർവത്തിൽ തന്നെ തീർത്ഥയാത്രയ്ക്ക് ഒരുങ്ങുന്നതിനു മുൻപായി പാണ്ഡവരുമായി നടത്തുന്ന സംഭാഷണത്തിൽ ബലരാമൻ പറയുന്നത് ശ്രദ്ധിക്കുക. പാണ്ഡവരെ പോലെ കൗരവന്മാരും നമുക്ക് തുല്യരാണെന്നും അതിനാൽ പാണ്ഡവർക്ക് തുല്യമായ സഹായം കൗരവർക്ക് ചെയ്യണമെന്ന് താൻ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടും കൃഷ്ണൻ അത് കേൾക്കുന്നില്ല എന്ന് ബലരാമൻ പറയുന്നുണ്ട്. ആലോചിക്കുക, ദുര്യോധനൻ യാതൊന്നാണോ ആവശ്യപ്പെട്ടത് അത് കൃഷ്ണൻ നൽകുന്നുണ്ട്. എന്നിട്ടും ബലരാമൻ എന്താണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു. കൃഷ്ണനിൽ നിന്ന് വിട്ടുള്ള ഒരു ലോകത്തെക്കുറിച്ച് തനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ലെന്നും കൗരവരുടെ നാശം കണ്ടിരിക്കാൻ വിഷമമുണ്ടെന്നും ബലരാമൻ കൂട്ടിച്ചേർക്കുന്നു. പാണ്ഡവരോടും കൗരവരോടുമുള്ള തുല്യമായ ബന്ധുത്വവും രണ്ടു വശത്തുമുള്ള തുല്യപ്രിയരായ ശിഷ്യന്മാരുടെ കാര്യവും പറയുന്നതോടൊപ്പം നടത്തുന്ന ഈ പ്രസ്താവനകൾ നിരവധി വ്യാഖ്യാനങ്ങൾക്ക് വഴിയൊരുക്കുന്ന രീതിയിൽ വ്യാസൻ ചെയ്തിട്ടുള്ള രചനാവൈഭവം മഹാഭാരത ചരിത്രത്തിന്റെ അനശ്വരത നിലനിർത്തുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി.